അപ്പം ഹലോ കൂട്ടുകാരെ, നന്ദൂസ് ഫാമിലിക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. അപ്പം എന്റെ വീടിന്റെ ഫ്രണ്ട് ഭാഗമാട്ടോ ഇത്. അപ്പോൾ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വീഡിയോയിൽ വലിയ ക്ലിയർ ഒന്നുമില്ല, ഫോണിന്റെ ഡിസ്പ്ലേ പോയിരിക്കുകയാണ്. പിന്നെ അടുക്കളയാണ് ആ ഭാഗം കേട്ടോ, അത് അടുപ്പിന്റെ ഭാഗമാണ് കേട്ടോ, പോക്കുടലാണ് കേട്ടോ. പിന്നെ ഇതാ ഫ്രണ്ടിൽ തന്നെ അമ്മേന്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ മരിച്ചതാണ്. പിന്നെ അച്ചാച്ചനാടോ, അച്ഛന്റെ അച്ഛനാട്ടോ ഇത്. ഫോട്ടോ വലിയ ക്ലിയർ ഇല്ല, ഇങ്ങനെ ക്യാമറ ക്ലിയർ ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഉള്ളിൽ 3 റൂം, പുറത്തൊരു റൂമുണ്ട്, പിന്നെ അടുക്കള, ചെറിയൊരു വർക്ക് ഏരിയ പോലെ കേട്ടോ. ഫുള്ള് തെങ്ങിൻ തോപ്പാട്ടോ. പിന്നെ കിണറിലെ വെള്ളം, ഈ വെള്ളമാട്ടോ ഞങ്ങൾ കുടിക്കണത്. പിന്നെ ഞങ്ങൾക്ക് പൈപ്പ് വെള്ളം വരുന്നുണ്ട്. രണ്ടും ഓക്കെയാണ്. പക്ഷേ ഈ വെള്ളത്തിന് ഇടയ്ക്കൊരു വേനലായ മഞ്ഞ കളർ വരും, അതാ പ്രശ്നം. ഇപ്പോൾ തെങ്ങിൻ തോപ്പാട്ടോ, അതൊക്കെ തെങ്ങിൻ തോപ്പാണ്. പിന്നെ അച്ഛനവിടെ കൃഷി കുറച്ച് ചെറുതായിട്ട് അപ്പൂസ് ഞാഞ്ഞൂള് പിടിക്കുന്നുണ്ട് കേട്ടോ, അവന് ചൂണ്ടയിടാൻ വേണ്ടിയിട്ട്. പിന്നെന്താ പറയുക, അവിടെ അച്ഛൻ കൃഷി വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ഇത് കിണർ, അവിടെ അപ്പുറത്ത് ഏട്ടന്റെതാട്ടോ, ആട്ടിൻകൂടൊക്കെ കേട്ടോ. അവിടെ ആടുണ്ട്, ഞങ്ങളെ കൂടെ അവിടെ വെച്ചിരുന്നു, പക്ഷെ ഞങ്ങളിപ്പോൾ ആട് വളർത്തുന്നില്ല. അപ്പോൾ ഇതാ ഇതൊക്കെ അച്ഛൻ മുളക് തൈ അങ്ങനെയുള്ളതൊക്കെ വെച്ചാട്ടോ. പിന്നെ അതാ വാഴത്തോപ്പ്, നന്ദൂസ് ഇതാ വരുന്നിട്ടോ, അവിടെ നിന്നിരുന്നോ പിള്ളേരെ കൂടെ കളിച്ചോണ്ട് വരിക കേട്ടോ. അപ്പോൾ ഇതാ ഇത് വീടിന്റെ ബാക്ക് വശാട്ടോ. അപ്പം ഞങ്ങൾ തുണിയൊക്കെ കഴുകിയിട്ടുണ്ട്. ഇതവിടെ അച്ഛൻ കയ്പ കൃഷിയില്ലേ, അതായത് പാവയ്ക്ക കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതാ ചെറുതായിട്ട് ഉണ്ടായതൊക്കെ അവർ പൊട്ടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ പൂവിട്ടിട്ടുണ്ട് വീണ്ടും. പിന്നെ അതാ കായ്ച്ചുകൊണ്ടിരിക്കേണ്ട ചെറിയൊരു കായ കേട്ടോ. എന്റെ ഫോണിൽ ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് കാണുന്നുണ്ടോ അറിയില്ല. ഇതാ കണ്ടോ, ഇതവിടെ കപ്പയുണ്ട് കേട്ടോ അതിന്റെ അടുത്ത് തന്നെ കണ്ടോ, കപ്പയാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾക്കിവിടെ അധികം തെങ്ങ് കൃഷിയാട്ടോ. തേങ്ങയ്ക്കൊരു ക്ഷാമവും ഇല്ല, വിറകിനും കുഴപ്പമൊന്നുമില്ല, വിറകിനും ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇതാ ഇവിടെ അപ്പുറത്തുണ്ട് കേട്ടോ. ഇത് ചീനമുളകാട്ടോ, ഇത് കാണുന്നുണ്ടോ എനിക്കറിയാം, എന്റെ ഫോണിന് വലിയ ക്ലിയർ ഇല്ല. കണ്ടോ, ചീനമുളക് എന്ന് പറഞ്ഞാൽ പച്ചമുളക്, എന്താ പറയാൻ അറിയില്ല, പാലിന്റെ ഒരു ചോയ ഇടയ്ക്കുണ്ടാവും ഇതിന്, ഇടയ്ക്കല്ല അല്ലെങ്കിലും അധികം എരിവില്ല കേട്ടോ. പിന്നെ അവിടെ അമൃത മേഡം ഇതെടുത്തോണ്ടിരിക്കുക കേട്ടോ. അപ്പൂസിന് ഇരയിടാൻ വേണ്ടിയിട്ട്, ചൂണ്ടയിടാൻ വേണ്ടിയിട്ട് ഇര മേടിച്ചു കൊടുക്കുക കേട്ടോ, ഞാഞ്ഞൂളിനൊക്കെ. എനിക്കിതിനെ വെറുപ്പാട്ടോ പിടിക്കാൻ. അപ്പൂസ് ഒരു കവറിൽ അവൾ പിടിക്കുന്നതനുസരിച്ച് ഇട്ടോണ്ടിരിക്കുക.
എന്റെ കൂടെ ഉണ്ട് കേട്ടോ നന്ദൂസ്. പിന്നെ അറിയാലോ.
നന്ദൂസ് ഇതവിടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, കട്ടക്ക്.
വീണിട്ടുണ്ട്, പക്ഷെ അത് പഴം ശരിയായിട്ടില്ല കേട്ടോ, ശരിക്കായിട്ടില്ല.
അപ്പം അതവിടെ വാഴ വീണ്, വാഴേന്റെ ഇത് വീണിട്ട് വാഴക്കൊല വീണ് പോയി, ശരിക്കും മൂത്തിട്ടൊന്നുമില്ല.
അതിന്റെ തൈ ഇവിടെ
പിന്നെ ഇതാ അതുപോലെ തന്നെ ഒരിതും വീണിട്ടുണ്ട്, നമ്മുടെ പപ്പായന്റെ ഇതും വീണിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അപ്പോഴേക്കും നന്ദൂസും അടുത്തുള്ള അനീഷിന്റെ കുട്ടിയും കൂടെ ഇവിടെ കളിയിലാട്ടോ. ബിസ്ക്കറ്റ് തിന്നുകൊണ്ടിരിക്കുക രണ്ടുപേരും. പിന്നെ ഇതാ ചേച്ചീന്റെ സ്പെഷ്യലാട്ടോ, ചേച്ചി ഉണ്ടാക്കിയതാട്ടോ, ബിന്ദു ചേച്ചി സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാണ്. കേക്ക് പോലൊരു ഐറ്റംസ്, ഒരു അപ്പമാണ് കേട്ടോ. അതെന്താ പറയുക എനിക്കറിയില്ല. പാൽ, പഴം, ഇതൊക്കെ ഇല്ലേ, പഴം, തേങ്ങ, അണ്ടി, കിസ്മിസ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അത് വരി വരിയായിട്ട് പിള്ളേർ വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നന്ദൂസ് വാങ്ങി, പിന്നെ ധനിയ വാങ്ങിച്ചു, പിന്നെ ഓരോരുത്തരോരുത്തർ വാങ്ങി നിൽക്കുക കേട്ടോ. പിന്നെ ബാപ്പേട്ടനും ഷിജുവേട്ടനോട് സംസാരിക്കുന്നുണ്ട്. ഇതാ ശ്രീമോള് വാങ്ങി, എനിക്ക് വേണോ ചോദിച്ചു. വേണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കഷ്ണം വാങ്ങിച്ച്. സൂപ്പറാട്ടോ. കണ്ടോ അതിന്റെ ഉള്ളിൽ കണ്ടോ, പഴം, തേങ്ങ, അതൊക്കെ കൂടെ പഞ്ചസാരയൊക്കെ നല്ല നല്ല ടേസ്റ്റാട്ടോ. അതാണ് നമ്മളെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. അപ്പോൾ വഴി ഇങ്ങനെ വഴി വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് വരണം കേട്ടോ. കാരണം വണ്ടി ഇങ്ങോട്ട് വരും, പക്ഷെ അവിടെ അടച്ചിട്ടിരിക്കുക, ചങ്ങലയിട്ട് അടച്ചിട്ടിരിക്കുക. അവിടെ പുതിയ ആൾക്കാർ ആ സ്ഥലം വാങ്ങിച്ചപ്പോൾ അവരവിടെ അടച്ചു കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് ശരിക്കും കുറച്ച് പറഞ്ഞാൽ അങ്ങനെ ഒരു വഴിയില്ല ഇപ്പോൾ. അപ്പോൾ എന്താ പിള്ളേരെ പടം വരുന്നുണ്ട് കേട്ടോ. ഞാൻ അവരെ കൂട്ടാണ്ട് വന്നതായിരുന്നു. അപ്പോൾ പൊന്നൂസ് അപ്പൂസൊക്കെ കൂടെ കണ്ടു വരിക കേട്ടോ, ഓടി വരിക കേട്ടോ. ഇവിടെ മൊത്തം വാഴത്തോട്ടം, തെങ്ങിൻ തോപ്പൊക്കെ കേട്ടോ. നല്ല വൈബാട്ടോ സ്ഥലം. മഴക്കാലമായ പ്രത്യേകിച്ച്. പക്ഷെ ഇപ്പം മഴയില്ല, വേനലായതുകൊണ്ട് പച്ചപ്പൊക്കെ കുറവാട്ടോ. അപ്പം അല്ലെങ്കിൽ നല്ല ഭംഗിയാട്ടോ അവിടെ. എന്താ പറയുക, കളിക്കാനൊക്കെ നല്ല സ്ഥലമുണ്ട്. പിന്നെ നമുക്ക് ലാവിഷാണ്, പറമ്പാണ് മൊത്തം. പിന്നെ ഇതാ തേങ്ങയ്ക്കൊന്നും ക്ഷാമമില്ല കേട്ടോ, വിറകിനും തേങ്ങയ്ക്കൊന്നും ക്ഷാമമില്ല. ഇതാട്ടോ റോഡ്, ഈ റോഡ് ചങ്ങലയിട്ടത് കണ്ടോ. പിന്നെ ഇതാ പൊന്നൂസ് അപ്പൂസൊക്കെ അതാ നടന്നുകൊണ്ടിരിക്കണ കേട്ടോ. ഈ റോഡ് ഇങ്ങനെ പോയിട്ട് ചെറിയ റോഡായിട്ട് വീണ്ടും നമ്മളെ വീട്ടിലേക്കാട്ടോ. അതിപ്പോൾ എനിക്ക് ഉണ്ടാക്കുന്ന വീടാട്ടോ. പണിയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല, ചെറുതായിട്ട് വാർപ്പിട്ട് മുകളിലേക്ക് ഇനി പടുക്കാനും വാർപ്പൊക്കെ ഒരുപാട് ചെയ്യാനുണ്ട് കേട്ടോ. എന്താ പിള്ളേർ ഇതവിടെ, പിള്ളേരെ പടമുണ്ട് ഇവിടെ. അപ്പോൾ ഇതാ ഹായൊക്കെ പറയുന്നുണ്ട് എന്നോട് വീഡിയോക്ക് ഹായ്. വാഴ നമ്മളതാണ്. പിന്നെ നമുക്ക് കമുങ്ങില്ലേ, കമുങ്ങ് അടയ്ക്കാൻ മരം അത് ഉണ്ട്. പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് നമുക്ക് കൃഷിയൊന്നുമില്ല അങ്ങനെ കേട്ടോ. തെങ്ങെന്ന് പറയാൻ ഇപ്പോൾ ഈ ഒരു തെങ്ങേ ഉള്ളൂ. പിന്നെ തൈത്തെങ്ങ്, ചെറിയ തെങ്ങ് അവിടെ വെച്ചിട്ടുണ്ട്.
ലൈക്കും.
നന്ദു ഫാമിലിയിലേക്ക് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്നൊരു കൃഷിത്തോട്ടത്തിലാണ്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടെ യാത്ര എണിച്ചിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പൊ ഇതിന്റെ എന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, ഇതിന്റെ ഫ്രണ്ടാണ്, ഇതിന്റെ നന്ദു കേട്ടോ.
എന്റെ ഇതിന്റെ ഫ്രണ്ട് ശ്രീയാണ് ട്ടോ.
ഇതിന്റെ കുട്ടിയാണ്. പിന്നെ ഇതിന്റെ സ്ത്രീയാണ്. ഇതെന്റെ ശിവാനിയാണ്.
ഇത് ശിവാനിയാണ്.
ഞങ്ങൾക്ക് രണ്ട് സ്ത്രീയുണ്ട്. അപ്പൊ ഇതെന്റെ എന്താണ് നന്ദുകുട്ടിയാണ്, മുത്തുമണികളാണിത്.
മുത്തുമണികളാണ്. അപ്പൊ ഞമ്മക്കൊരു ഡാൻസ് കളിച്ചാലോ?
അപ്പൊ നമുക്കൊരു ഡാൻസ് കളിച്ചാലോ?
കളിച്ചാലോ?
വീഡിയോയിലേക്ക് വാ. ബൈ.